ഓ ഓ ആ
കരച്ചിലാണോ?
ആ ഇല്ല ഇല്ല ഇല്ല. ഓ ഓ ഓ ഓ ഇടത്തിന്റെ സന്തോഷാ. ആ ഓ വീട് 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 വീട്. ആ ഓ ഓ ഓ ഓ ആ ഓ ഓ ഓ അതാ എത്തിയല്ലോ, വീടെത്തിയല്ലോ. അങ്ങനെ പ്ലാവല വീട്ടിലെത്തി.
ഓ അയ്യോ, പതുക്കെ പതുക്കെ പതുക്കെ.
എന്നല്ല
അമ്മോ.
വലിയേട്ടനായി.
വാവേനെ കാണിച്ചാ?
ഓ
എടാ, ഇനി ഇവളിവിടെ തന്നെ ഉള്ളത് കാണാം, സമാധാനപ്പെട്.
എനിക്കിപ്പൊ കാണിച്ചാ?
അയ്യോ.
കാണിച്ചു കൊടുക്കണ വെച്ചാ.
ആ ദാ ദാ കണ്ടോ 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 കണ്ടോ, ഹാപ്പി ആയോ?
വാവേ,
ഓ ചിരിക്കുന്നോട്.
ചിരിക്കുന്നു. ഇത്
ദാ പിടിക്കും, പിടിച്ചോ, പതുക്കെ പതുക്കെ പതുക്കെ
അമ്മയുടെ സ്വത്ത് എവിടെ? അമ്മയുടെ പഞ്ചോടെ എവിടെ?
പിടിച്ചോ.
ആ,
ആ ഇങ്ങോട്ട് നിന്ന്. ആ
ഇവള് തൂപ്പണ്ടേ? എന്തോന്ന് ചേട്ടാ,
പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
ചിങ്കുടു അകത്ത് പോവാം, വാ.
റൂമിലേക്ക് പോട്ടെ.
കണ്ണൻ ചേട്ടൻ ബായോ,
ഞാനും വരണം.
വണ്ടിക്കകത്തിരുന്ന് ബാഗ് കഴിഞ്ഞ് എടുക്കണേ.
അകത്ത് പോവാം നമുക്ക്.
സുമേഷേ, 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 ചുമ്മാ കളിക്കല്ലേ.
ഇവിടെ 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 ഇഞ്ഞി വാ ഇഞ്ഞി വാ.
സുമേഷാമ?
നീയേ കഴിഞ്ഞ തവണ കൂണ് കൃഷിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് മുങ്ങിയതാണല്ലോ, ഇപ്പൊ എന്ത് പൊങ്ങിയത്?
അല്ല, ഞാൻ ഇടയ്ക്ക് വന്നായിരുന്നല്ലേ.
എവിടെ?
ആ മറ്റേ സുമേഷ് ഡിപ്രഷൻ അടിച്ചപ്പം
അയ്യ, ഡിപ്രഷൻ അടിച്ചപ്പോ കാണാൻ പറ്റിയ മോന്ത തന്നെ. അല്ല, ഇപ്പൊ വന്ന കാര്യം എന്ത്?
സുമേഷിനെ കാണാൻ വേണ്ടി.
ഡേ ചെറുക്ക, നീ ചുമ്മാ സുമേഷ്, നീ ഒറ്റ ഒരുത്തനാണ് അവനെ കൂടെ വഴി തെറ്റിക്കുന്നത്.
ആ എന്തുവാ?
സുമേഷ് ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഇല്ല.
പക്ഷേ
ആ അവന് വേറെന്തോ ചിക്കലി തടയുന്നൊരു ഏർപ്പാടുണ്ട്, അതിനുവേണ്ടി പോയിരിക്കുക. ആ
അരുണേഷ് അറിയത് അവൻ എന്തോന്ന് ചിക്കിളി തടയുന്ന ഏർപ്പാട്?
ഡേയ്, അവന് വരുന്ന ഏർപ്പാടൊക്കെ നിന്നോടത്ത് പറയണമെന്നല്ല നിയമം വല്ലതും ഉണ്ടോടാ?
നിയമമൊന്നുമില്ല, ചെറിയൊരു കൊട്ടേഷനായിട്ട് വന്നായിരുന്നു.
ആ പിന്നെ എന്തോന്ന് കൊട്ടേഷൻ?
ഇനി അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഡേയ് കാര്യം എന്താന്ന് പറ, എന്താ സംഭവം എന്ന് പറ.
അതൊരു കുപ്പിയുടെ കൊട്ടേഷൻ.
കുപ്പിയുടെ കൊട്ടേഷൻ മറ്റേ സാധനം
ഓ സാധനം റഷ്യൻ ഫോറിൻ സാധനം.
ഷേ, ഫ്രീ ആയിട്ട് കിട്ടുമോ?
ഫ്രീ ആയിട്ടൊന്നും കിട്ടൂല, 700 രൂപ കൊടുക്കണം.
700 കൊടുക്കണോ?
ഓ 700 കൊടുത്താലേ 2500 രൂപ നമുക്ക് മറിച്ച് വയ്ക്കാൻ പറ്റും.
എന്തിനാടാ മറച്ചു വെക്കുന്നത്? നമുക്ക് അടിച്ചൂടെ? ആ നമുക്ക് അടിച്ചൂടെ എന്ന്.
അങ്ങനെയാണെങ്കിൽ 700 രൂപ ലാഭം.
നീ എത്ര കുറയ്ക്കും? എത്ര രൂപ കുറയുമെന്ന്?
പൈസ കുറഞ്ഞു കഴിഞ്ഞാൽ അളവും കുറയും.
നീ ചുമ്മാ ഒരു 500 രൂപയ്ക്ക് വാങ്ങിച്ചോട്ട് വാ.
ഞാൻ ഒരു കാര്യം ചെയ്യാം, മാമന്റെ പേര് പറഞ്ഞു നോക്കാം.
ആ നീ ചുമ്മാ എന്റെ പേര് ചീത്താക്കല്ലേ.
അല്ലെങ്കിൽ പിന്നെ മാമന് ഭയങ്കര പേരാണ്.
ഞാനൊരു റിട്ടയർഡ് എയർ മാർഷലാണ് കേട്ടാ. എനിക്ക് നാട്ടിൽ നല്ല നിലയും വിലയൊക്കെ ഉണ്ട്.
മാമന് ഭയങ്കര നിലയും വിലയാണ്.
ആ
മാമനെ ആറ് പിശുക്കനാണെങ്കിൽ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം.
എടാ, അത് ആളുകൾ ചുമ്മാ അസൂയ കൊണ്ട് പറയുന്നടാ.
ഭയങ്കര സുഖമുണ്ട് പറയാം.
ഓ പിന്നെ നീ ഒരു 400 രൂപയ്ക്ക് എടുത്തോണ്ടാ.
ഓ
400 രൂപയ്ക്ക്.
ഫുള്ള് പൈസ തന്നാൽ ഞാൻ സാധനം എടുത്തോണ്ട് വരും.
ഇത്തിരി സോടെ ഇത്.
ഇതൊക്കെ ഇങ്ങനെ തന്നെ.
നീ എവിടെ നിന്നില്ല, ഞാൻ ഇപ്പൊ വരാം.
ഓ
നീ എവിടെ വരണ?
ഞാൻ അവിടെ ഇരിക്കും, അവിടെ ഇരുന്നോളാം ഞാൻ.
ആ
ഓ
അതോട്ടൊന്നും കാര്യം വരല്ലേ?
ഇല്ല ഇല്ല. പാട്ട് പാടി ഉറക്ക താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങാൻ. താമരപ്പൂ പൈതലേ, താമരപ്പൂ പൈതലേ, ഉണ്ണി ചക്കര അരുണേഷ് മോനെ ഉറങ്ങ് രാരിരോ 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 രാരിരോ. താമരപ്പൂ പോലുള്ള സുന്ദരൻ അരുണേ, നിന്നെ തേടി പെൺകുട്ടികൾ ക്യൂ നിൽക്കും ക്യൂ നിൽക്കും ക്യൂ നിൽക്കും ക്യൂ നിൽക്കും.
എന്ത് എന്ത്
സുമേഷിനെ കാണും, സുമേഷിനെ കാണും.
സുമേഷിനെ? ചേട്ടാ പേടിച്ചു പോലാടാ. നീ എന്നാണ് ഇവിടെ, നീ എന്തിനാ ഇവിടെ നടന്നേ?
അല്ല,
നീ ഏത് വഴി വന്നത്?
ഞാൻ മറ്റേ ഗേറ്റിന്റെ അല്ല മതിലിന്റെ വഴി, അല്ല സൈഡിൽ കൂടെയുള്ള വഴി ഉണ്ടായിരുന്നില്ല.
മതിലാടി വന്നാടാ നീ? നീ കുടിച്ചിട്ടിട്ടാ?
ഇല്ല ഇല്ല,
പിന്നെ പിന്നെന്താ നിന്റെ കണ്ണൊക്കെ ചുമന്നിരിക്കുന്നത്?
അല്ല അത് വെയിലുണ്ടപ്പം കണ്ണു വന്നിരിക്കണം.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.